നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂരിൽ ആരോഗ്യവകുപ്പിന്റെ വിരഗുളിക കഴിച്ച വിദ്യാർത്ഥികൾക്ക് ദേഹാസ്വാസ്ഥ്യം. രണ്ട് വിദ്യാർത്ഥികൾ തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ബി പി അങ്ങാടി കോട്ടത്തറ യു പി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികൾക്കാണ് ഗുളിക കഴിച്ചതിന് പിന്നാലെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ഒരേ ക്ലാസ്സിലെ വിദ്യാർത്ഥിനികളാണ് ആശുപത്രിയിലെത്തിയത്. ഗുളിക നൽകിയ ശേഷം അധ്യാപിക കഴിക്കാൻ ആവശ്യപ്പെടുകയും കഴിച്ചതിന് പിന്നാലെ ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുകയുമായിരുന്നു. ഗുളിക നൽകുന്ന വിവരം വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ അറിയിച്ചിരുന്നുവെന്നും ആരും എതിർപ്പ് അറിയിക്കാതിരുന്നതിനാലാണ് ഗുളിക കഴിക്കാൻ നിർദ്ദേശിച്ചതെന്നുമാണ് ആശുപത്രിയിലെത്തിയ ബന്ധുക്കളോട് അധ്യാപിക അറിയിച്ചത്. രക്ഷിതാക്കളുടെ സമ്മതപത്രം വാങ്ങാതെയാണ് ഗുളിക നൽകിയതെന്ന് ആക്ഷേപമുണ്ട്. ഒരു കുട്ടിക്ക് വയറുവേദനയും രണ്ടാമത്തെ കുട്ടിക്ക് ദേഹാസ്വാസ്ഥ്യവുമാണ് അനുഭവപ്പെട്ടത്. നവംബർ ഇരുപത്തിയാറ് ദേശീയ വിരവിമുക്ത ദിനമാണ്. അതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ കുട്ടികൾക്കും ആരോഗ്യവകുപ്പ് വിരനശീകരണ ഗുളിക വിതരണം ചെയ്തിരുന്നു. ഇതിനോടനുബന്ധിച്ചാണ് കോട്ടത്തറ സ്കൂളിലും ഗുളിക വിതരണമുണ്ടായത്. ഒന്ന് മുതൽ രണ്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് അര ഗുളികയും രണ്ട് മുതൽ പത്തൊൻപത് വയസ്സുവരെയുള്ളവർക്ക് ഒരു ഗുളികയും വീതമാണ് ആരോഗ്യവകുപ്പ് നൽകിയിട്ടുള്ളത്. ചെറിയ കുട്ടികൾക്ക് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ ഗുളിക അലിയിച്ചു കൊടുക്കണമെന്നും മുതിർന്ന കുട്ടികൾ ഉച്ചഭക്ഷണത്തിന് ശേഷം ഗുളിക ചവച്ചരച്ച് കഴിക്കണമെന്നുമായിരുന്നു ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. അസുഖമുള്ള കുട്ടികൾക്ക് ഗുളിക നൽകേണ്ടതില്ലെന്നും അസുഖം മാറിയ ശേഷം നൽകാവുന്നതാണെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിരുന്നു. വിരബാധ കൂടുതലുള്ള കുട്ടികളിൽ ഗുളിക കഴിക്കുമ്പോൾ അപൂർവമായി വയറുവേദന, ഛർദി, ചൊറിച്ചിൽ, ശരീരത്തിൽ തടിപ്പുകൾ തുടങ്ങിയവ ഉണ്ടായേക്കാമെന്ന മുന്നറിയിപ്പും ആരോഗ്യവകുപ്പ് നൽകിയിരുന്നു. തിരൂരിൽ വിവരമറിഞ്ഞ് ആശുപത്രിയിലെത്തിയ ബന്ധുക്കളോട് അധികൃതർ വ്യത്യസ്തങ്ങളായ കാരണങ്ങളാണ് പറഞ്ഞിരുന്നത്. കുട്ടിയുടെ പേടി മൂലമുണ്ടാകുന്ന അസ്വസ്ഥതയാണെന്നായിരുന്നു സംഭവം അറിഞ്ഞെത്തിയ മാധ്യമപ്രവർത്തകരോട് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചത്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്.
ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.